Hi hello welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സും Mohun Bagan ഉം തമ്മിലുള്ള മത്സരം ഇന്നാണ് നടക്കുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് മോഹൻ ബഗാന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ഒട്ടും എളുപ്പമാവില്ല. കാരണം തകർപ്പൻ ഫോമിലാണ് Mohun Bagan ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ വളരെ കുറവ് ഗോളുകൾ മാത്രമാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. എട്ട് ഗോളുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിയൊന്ന് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഹെഡ് ടു ഹെഡ് കണക്കുകളും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം മോഹൻ ബഗാനും അതുപോലെ തന്നെ Kerala Blasters ഉം തമ്മിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെ എട്ട് തവണയാണ് കളിച്ചിട്ടുള്ളത്. അതിൽ ആറ് തവണയും Kerala Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു തവണ മാത്രമാണ് മോഹൻ ബഗാനെതിരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏറ്റവും അവസാനമായി മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും നമുക്കൊരു പോസിബിൾ ലൈനപ്പ് കൂടി നോക്കേണ്ടതുണ്ട്. ഒരു മാറ്റം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വിപിൻ മോഹനൻ പരിക്ക് മൂലം പുറത്തായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് ഡാനിഷ് ഫറൂഖ് ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഡാനിഷ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പകരം വന്നിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കോയഫും അതുപോലെ തന്നെ ഹോർമിയും ഉണ്ടാകും. ഇനിയിപ്പോൾ കോയഫിന്റെ സ്ഥാനത്തേക്ക് മിലോസ് ഡ്രിൻസിച്ച് വരാനുള്ള സാധ്യതകളെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. അതുപോലെ തന്നെ വിങ് ബാക്ക് പൊസിഷനുകളിൽ നവോച്ച സിംഗും സന്ദീപ് സിംഗുമായിരിക്കും ഉണ്ടാവുക. മധ്യനിരയിൽ ഫ്രെഡി ഉണ്ടാകും, അദ്ദേഹത്തോടൊപ്പം ഡാനിഷ് ഉണ്ടാകും. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന നിലയിലായിരിക്കും അഡ്രിയാൻ ലൂണ കളിക്കുക. ഇടത് വിങ്ങിൽ നോവ സദോയി, അതുപോലെ തന്നെ വലത് വിങ്ങിൽ കോറോ സിംഗ് തന്നെയായിരിക്കും. സ്ട്രൈക്കർ പൊസിഷനിൽ ജീസസ് ജിമനസ് ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സാധ്യത ഇലവൻ വരുന്നത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ അതൊരിക്കലും എളുപ്പമുള്ള ഒന്നായിരിക്കില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.